വീഡിയോ ഇടാനും.
അനു, നമ്മളെപ്പ എവിടത്തേക്കാ പോന്നെ?
നമ്മളിപ്പോ കരാമ പാർക്കിലേക്ക് പോകുന്നത്.
നമുക്കൊരു കാര്യം ഇവരോട് പറയാനില്ലേ? മീൻസ് കാര്യം പറയാൻ മീൻസ് നമ്മളൊരു ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ഒരു സ്ഥലത്ത് ഇരിക്കട്ടെ, ഇരുന്നിട്ട് പറഞ്ഞുതരാം അല്ലേ? അനു, എന്നാ സംഭവം, നമ്മൾ എന്തിനാ ചലഞ്ചാ ചെയ്യാൻ പോകുന്നത്?
ആക്ച്വലി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു മാറ്റത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇത് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഡൗട്ടാണ്. ഫസ്റ്റ് ഞാൻ പറഞ്ഞത് സംഭവം. ആക്ച്വലി നമുക്കിപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞാൻ രണ്ടാം തീയതി സെപ്റ്റംബർ രണ്ട്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് മുപ്പത് ദിവസത്തിലേക്ക് നമ്മൾ ചലഞ്ചിങ് വീഡിയോ നമ്മൾ തന്നെ നന്നാവാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഇപ്പോൾ യൂട്യൂബ് കണ്ടന്റ് ആകും. ഇനി എങ്ങാനും ഇവിടെ അങ്ങനെ റീച്ച് ആവുകയാണെങ്കിൽ ഞാനും കൂടെ എന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സോ നമ്മളെന്ത് ചെയ്യും, നമ്മളിപ്പോഴും പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നല്ല അങ്ങനെ ഫുഡ് കഴിക്കില്ല. റൂം എന്നുവെച്ചാൽ റൂമിൽ ഉണ്ടാക്കും ചിലപ്പോൾ, പക്ഷെ മെജോറിറ്റി വന്നിട്ട് പുറത്തുനിന്ന്. അപ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ്. ദുബായ് ലൈഫ് അറിയാലോ ഗൈസ്.
അതെ,
അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഇനി അങ്ങോട്ടേക്ക് ഇന്ന് മുതൽ, ഇന്നലെ നാളെ മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ പുറത്തുനിന്ന് ഒന്നും കഴിക്കാനില്ല. നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യും.
ഈവനിങ് ഒരു ചായ കുടിക്കാം.
ഇതെന്താവുന്നല്ല. ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തലവേദന, പിന്നെ ഭയങ്കര ബോറിംഗ് ആയിരിക്കും ഫുൾ ടൈം അവിടെ ഇരിക്കുമ്പോ. അപ്പൊ ഈവനിങ് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. ഒരു ചായ മാത്രം, കടിയൊന്നും ഇല്ല,
ഇല്ല, ഞാൻ ചിലപ്പോൾ കടി കഴിക്കും.
വേണ്ട, കടിയൊന്നും കഴിക്കൂല, ചായ മാത്രം.
ഞാൻ കടി വെച്ചാൽ ഞാൻ തെറ്റ് പറയും.
മീൻസ് പുറത്തുനിന്ന് പുറത്ത്.
അതൊക്കെ ആദ്യമേ പറയുന്നുണ്ട് കടി കഴിക്കുമെന്ന്. കാരണം ചായ കാലി ചായ എന്നോട് പറ്റില്ല.
അപ്പൊ നമ്മൾ എങ്ങനെയാ ഉദ്ദേശിച്ചെന്ന് വെച്ചാല്, ഇപ്പൊ നാളെ തൊട്ടിട്ട് നമ്മള് ഇപ്പൊ രാവിലെ മുതല് നമ്മൾ കഴിക്കുന്ന രാവിലെ മെയിൻ ആയിട്ടുള്ള ഫുഡ് രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം, രാത്രി, ഈ മൂന്ന് ഫുഡാണല്ലോ. ഇത് നമ്മൾ മൂന്ന് ഷൂട്ട് ചെയ്യും. മീൻസ് ചെറിയ ഷോർട്ട് വീഡിയോ ആക്കി നമ്മൾ എടുക്കും. ഇത് ഡെയിലി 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 ബേസ് ആയിട്ട് നമ്മൾ അതിടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ ഇല്ലയോ, ഡെയിലി നമ്മൾ റൂമിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നാളെ രാവിലത്തെ, ഉച്ചക്കത്തെ, രാത്രിത്തെ ഫുഡിൻ്റെത് നാളെ രാത്രി വീഡിയോ നാളെ രാത്രി തന്നെ ഇടും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കഴിക്കുന്നുണ്ടോ ഇല്ലയോ. അങ്ങനെ ഡെയിലി മുപ്പത് ദിവസം മുപ്പത് ദിവസം നിങ്ങൾ നമ്മളെ നിരീക്ഷിക്കണം.
അതെ, ആ മുപ്പത് ദിവസത്തിൽ നമുക്ക് എന്ത് മാറ്റം വരുന്നതെന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നിരീക്ഷിക്കാനുണ്ട്.
അതെ, ഇപ്പൊ നമ്മള് ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ, നമുക്കിപ്പൊ ഇല്ല, നമ്മളിപ്പൊ ഇങ്ങനെയാ ഉള്ളത്, കുറച്ച് ഗുണ്ടുമണികൾ.
അതെ, യെസ്, ഞാൻ നന്നായിട്ട് കുട്ടിയായിട്ടുണ്ട്. ഷെഡ്യൂൾ കാണിക്കാം.
ഞാൻ അനുവിനെ ഫുള്ളായിട്ട് കാണിച്ചതാ. അനു അനുവിനെ ഫുള്ളായിട്ട്.
എനിക്കിപ്പോ അമ്പത്തെട്ട് കിലോ, അമ്പത്തെട്ടാണോ അമ്മ?
ആ, അത് മെയിനായിട്ട് പറയേണ്ട കാര്യം, അനു ഇപ്പൊ അമ്പത്തെട്ട് കിലോ ആണ്.
അമ്പത്തെട്ടില്ല,
അനു ഭയങ്കര ചെറുതേനു ഇവിടെ വരുന്ന സമയത്ത്, ഭയങ്കര മെലിഞ്ഞിട്ട്.
അത്രയില്ല,
എത്രയാണ് കിലോ അന്നേരം അനു? അന്നേരം അമ്പതോ അങ്ങനെ എത്ര കിലോ?
ഇത് കുറച്ച് ഓവറാട്ടോ.
അമ്പത്തി അമ്പത് അമ്പത്തൊന്നല്ലേ ഉണ്ടാവൂ? ആ, അമ്പത് അമ്പത്തൊന്നാ. ഞാൻ വരുന്ന സമയത്ത് ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴും ഞാനിപ്പോ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അമ്പത്തേഴ്. വരുന്ന സമയത്ത് ഞാൻ അമ്പത്തിനാലാ. ഇപ്പൊ ഞാൻ പിന്നെ ഞാൻ അമ്പത്തൊമ്പതായി. ഇപ്പൊ ഞാൻ അമ്പത്തേഴായിട്ടുണ്ട്. ഇനി ഇത് കുറക്കണം, ഒരു അമ്പത്തിനാല് അമ്പത്തി മൂന്ന് ആ ഒരു റേഞ്ചിലേക്ക് പോകണം.
അതെ, വെയിറ്റിന്റെ കാര്യം അറിയത്തില്ല. സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ പോവാ മെയിനായിട്ട്. ഫസ്റ്റ് അതാണ് ഗോള്. പുറത്തുനിന്ന് കഴിക്കാതെ മാക്സിമം ട്രൈ ചെയ്യും ഒരു മാസത്തേക്ക് ഒരു ചലഞ്ച് പോലെ.
അതെ, അത് നമ്മൾ ഡയറ്റോ വെയിറ്റോ വർക്കോ ഇതൊന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് മെയിൻ ആയിട്ട് നിർത്തണം.
മടി മടി ഞങ്ങളുടെ മടി ഞങ്ങൾ തന്നെ മാറ്റാൻ പോവാ.
അതെ, നമ്മളെ മടി നമ്മൾ മടി കാരണമാണ് പുറത്തുനിന്നുള്ള ഫുഡ് മെയിനായിട്ട് ഈ കഴിക്കുന്നത്. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് കഴിച്ച് കഴിച്ച് പല അസുഖങ്ങളും വന്ന് കിടപ്പുണ്ടോന്ന് ഡൗട്ടല്ല എനക്കുണ്ട്, ഇവക്ക്.
ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല.
സോ നമ്മൾ നോക്കട്ടെ.
അപ്പൊ നമ്മൾ പറ്റുന്ന വിധത്തിൽ നമ്മൾ നടക്കുകയും ചെയ്യും. മീൻസ് ആ മടിയെല്ലാം ഒന്ന് പോക്കെ നമ്മൾ നടക്കുകയും ചെയ്യും, റൂമിൽ നിന്ന് കുക്ക് ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മൾ നമ്മുടെ ചലഞ്ച്. ഇത് നിങ്ങളാണ് നിരീക്ഷിക്കേണ്ടത്. അപ്പൊ നാളെ രാവിലെ തൊട്ടിട്ടാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്. നാളെ രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, വൈകുന്നേരത്തെ ഫുഡ്, ഇത് മൂന്നും ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പൊ അപ്പൊ അങ്ങനെയാണ് അനുവേ. അനു സെറ്റല്ലേ?
സെറ്റാണ്. ഇപ്പൊ തുടങ്ങാൻ പോവാണ് ഗൈസ്.
അനു സെറ്റ്.
കണ്ടറിയട്ടെ ഞാൻ പറഞ്ഞത്.
നമ്മൾ ഇന്ന് സാധനങ്ങൾ വാങ്ങും, മീൻസ് കുക്ക് ചെയ്യേണ്ട കുറച്ച് കുറച്ച് സാധനം.
അതെ, പക്ഷെ ഞങ്ങളുടെ ഫുഡ് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ
കാരണം ഞങ്ങള് ഭയങ്കര എന്താ പറയാ, ഞങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പത്തിനും പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡായിരിക്കും ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ ഉം
അപ്പൊ നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യാൻ പറ്റില്ല ആർക്കും.
അതെ. ഇപ്പൊ ചോറ് നമ്മളിപ്പോ ഉച്ചക്ക് ചോറ് വെക്കുന്നുണ്ടെങ്കിൽ ചോറും ഒരു വറവ്, ഒരു ചീര വര ഛേ ചീര വറവ്, ഒരു തൈര്, അച്ചാർ, അങ്ങനെയല്ലേ ഉണ്ടാവും.
അതെ,
അതുപോലെ രാവിലെ ആണെങ്കിൽ വല്ല ഓട്സോ ഉദ്ദേശിച്ച് നമ്മൾ നമ്മൾ വിശപ്പ് മാറാനുള്ള ഫുഡ് കഴിക്കും.
ഇത് വെച്ച് ഞങ്ങൾ ജഡ്ജ് ചെയ്യല്ല കേട്ടോ.
അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കുക്ക് ചെയ്തിട്ട് കഴിക്കും.
അതെ, അതാണ് മെയിൻ.
അപ്പൊ സെറ്റല്ലേ? അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു തെണ്ടി കൂടെ ഉണ്ടായിരുന്നു മാള്. പക്ഷെ നോർമലി അവളെ ഈ ചലഞ്ചിന് കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം ഫുൾ ടൈം ഫുഡ് റൂമിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാം.
ആ ഉം അവള് ഫുൾ ടൈം റൂം തന്നെ ഉണ്ടാക്കുന്നത്.
അപ്പോ അപ്പൊ അവൾക്കൊരു ചലഞ്ച് ഭയങ്കര ഈസി ആയി പോകും, അവൾക്ക്
അതുകൊണ്ടാണ് നമ്മൾ അവളെ ഒഴിവാക്കിയത്. ഇനി അവക്കൊരു സങ്കടം വരുന്നത്, മാള് നിന്നെ ഒഴിവാക്കിയ കാരണം നീ ഫുൾ ടൈം റൂമിലാണ് കുക്ക് ചെയ്യുന്നത്, നമ്മൾ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നതല്ല ആ ഒരു കാര്യം.
വരാൻ പാടില്ല. സോ അത് പിന്നെ ഇടയ്ക്ക് അവിടെ തലയൊക്കെ ചിലപ്പോൾ ഇതിനകത്തൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ട് വെക്കുന്നതായിരിക്കും എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളപ്പോൾ. ഇപ്പൊ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി, മുപ്പത്തിയേഴ്, അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഇല്ലാത്തത്.
അതെ, നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി.
സോ
സ്വതവേ നമ്മൾ ലേറ്റ് ആയിട്ടാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങല്.
അതെ
ഇടയ്ക്ക് ഇടക്ക് നേരത്തെ ഇറങ്ങും. പിന്നെ നമുക്ക് മാറ്റം വേണമെന്ന് നമുക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. ആ ഒരു മടുപ്പും പിന്നെ ആ ഒരു മടിയും അങ്ങനെ കുറെ കാര്യങ്ങൾ ഒരുമാതിരി വല്ലാത്തൊരു സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നമ്മളായിട്ട് മാറാൻ ശ്രമിക്കുകയാണ്.
അതെ
അപ്പൊ കൂടെ ഇങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അല്ലെ ഇങ്ങ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ആ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാം.
അതെ,
അപ്പൊ അതിന് കണക്കായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാണ്ട് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് വെക്കും. അതിനാണ് മെയിനായിട്ട് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ
ഇപ്പൊ ശരി, ബൈ.
ടാറ്റ. നമ്മളൊരു അഞ്ച് അഞ്ചാറ് റൗണ്ട് നടന്നിട്ട്
വരുന്നതായിരിക്കും.
വരും, റൂമിലേക്ക് പോവും. നാളെ മുതൽ സെറ്റ്.
ഇത് സ്റ്റാർട്ടിങ് വീഡിയോ ആയിട്ട് നമ്മൾ ഇൻട്രൊഡക്ഷൻ ഒക്കെ വീഡിയോ സെറ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ, എന്നോട് അനു പറഞ്ഞ്, എല്ലാ അനു മാത്രമല്ല എല്ലാവരും പറയുന്നുണ്ട് നീ യൂട്യൂബ് ചാനൽ കാര്യം പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ ആ കൊറോണ ടൈമിൽ വെറുതെ തുടങ്ങിയത്.
നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക് വലുതാക്കണം ഗൈസ്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട്,
അത് പിന്നെ എന്തെങ്കിലും അതിൽ നിന്ന് നമുക്കൊരു പിന്നെ എന്റർടൈൻമെന്റ്, പിന്നെ എന്താ പറയാ, കുറച്ച് കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫോണിലൊന്നും ഉണ്ടാവില്ല, പിന്നെ നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവും നമുക്ക് ഉറപ്പില്ല. യൂട്യൂബിലാവുമ്പോ എല്ലാം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഞാൻ മെയിനായിട്ട് അത് ഉദ്ദേശിച്ചായിട്ടത്. പിന്നെ എന്തെങ്കിലും ഒരു വരുമാനം അതിൽ നിന്ന് അതെല്ലാം കൂടിയിട്ട് അപ്പൊ നമുക്ക് എന്തായാലും സെറ്റാക്കാം. എന്നെ ആരും ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പാടില്ല.
അതൊക്കെ നമ്മളൊരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കുന്നതായിരിക്കും.
അതെ, നിങ്ങൾ സപ്പോർട്ട് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ ചേഞ്ച് ആക്കേണ്ടതെന്നുള്ളത് കമന്റ് ഇടുക.
എല്ലാവരും അങ്ങനെയല്ലോ.
എനിക്ക് ആരും കമന്റ് ഇടുന്ന ഞാൻ കാണുന്നില്ല. എല്ലാവരും ഒരു ലവും ലൈക്കും ഇത് മാത്രമേ തരുന്നുള്ളൂ. എല്ലാവരും കമന്റ് ഇടുക. കമന്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, കമന്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തെറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ നിൽക്കരുത്. തെറ്റുണ്ട് മീൻസ് അങ്ങനെയല്ല, കാര്യമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റ് ശരിയും പറഞ്ഞു തരണം, അല്ലാണ്ട് വെറുതെ ചറപറ തെറിയൊന്നും വിളിക്കാൻ പാടില്ല.
ലൈക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ.
ഉം, അതെ അതെ. അപ്പൊ സെറ്റ്, ബൈ ബൈ.
ബൈ, നാളെ കാണാം.
അപ്പം നാളെ കാണാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
സബ്സ്ക്രൈബ് ഹർ ചാനൽ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പൊ അതാണ് നമ്മുടെ ഒരു എന്താ പറയാ എന്താ പറയാ അനുവേ, നമ്മളിങ്ങനെ ഒരു ലൈഫിലേക്ക് ഇങ്ങനെ ജീവിക്കും, നമ്മളിങ്ങനെ ഒരു ലൈഫല്ലേ.
എന്താ പറയാനാ,
അപ്പൊ നമുക്ക് നിങ്ങളെല്ലാം കൂടെ ഉണ്ടാകുമ്പോ ഇങ്ങനെ ഒരു കമന്റ് എല്ലാം കിട്ടുമ്പോ അത് നമുക്ക് വലിയൊരു സന്തോഷമായിരിക്കും അല്ലേ? അതാണ്.
പോരാത്തിന് ഇപ്പൊ തന്നെ ഏഴ് മിനിറ്റ് ഓവർ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഓവറാ, വീഡിയോ ഓവറായി പോയി. അപ്പൊ ഓക്കെ, ബൈ ബൈ, നാളെ കാണാം.
വെച്ചിട്ട്
അപ്പൊ നാളത്തെ വീഡിയോ വെയിറ്റ് വെയിറ്റ് ചെയ്യങ്ങള്.
വീഡിയോ അതെ കറക്റ്റായിട്ട് കണ്ടിന്യൂ ആയിട്ട് കാണണം കേട്ടോ, ആരും വിട്ടുകല്ലേ.
ഓക്കെ, അതെ, ഓക്കെ, ബൈ.